Kasaragod താലൂക്ക് തല സർഗോത്സവം കൊളത്തൂർ ഗവൺമെന്റ് ഹൈസ്കൂളിൽ സമാപിച്ചു. ഹൈസ്കൂൾ, യുപി വിഭാഗങ്ങളിൽ 10 ഇനങ്ങളിൽ 6 വേദികളിലായി നടന്ന മത്സരത്തിൽ 105 ലൈബ്രറികളെ പ്രതിനിധീകരിച്ച് 350 മത്സരാർത്ഥികൾ പങ്കെടുത്തു.
This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
കേരള സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിലിന്റെ നേതൃത്വത്തിൽ കുട്ടികളുടെ സർഗവാസനകളെ പ്രോത്സാഹിപ്പിക്കുന്നതിനായാണ് സർഗോത്സവം സംഘടിപ്പിക്കുന്നത്. kasargod താലൂക്ക് തല മത്സരങ്ങൾ ശനിയാഴ്ച രാവിലെ മുതൽ വൈകുന്നേരം വരെ കൊളത്തൂർ ഗവൺമെന്റ് ഹൈസ്കൂളിൽ വെച്ച് നടന്നു. kasargod താലൂക്കിലെ പഞ്ചായത്തുകളിൽ നിന്ന് വിവിധ മത്സരങ്ങളിൽ ഒന്നാം സ്ഥാനം നേടിയവരാണ് താലൂക്ക് തല മത്സരങ്ങളിൽ മാറ്റുരച്ചത്. ഹൈസ്കൂൾ, യുപി വിഭാഗങ്ങളിൽ 10 ഇനങ്ങളിൽ 6 വേദികളിലായി നടന്ന മത്സരത്തിൽ 105 ലൈബ്രറികളെ പ്രതിനിധീകരിച്ച് 350 മത്സരാർത്ഥികൾ പങ്കെടുത്തു. താലൂക്ക് ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റ് ഇ ജനാർദ്ദനന്റെ അധ്യക്ഷതയിൽ kasargod ജില്ലാ library council secretary doctor P Prabhakaran taluk സർഗോത്സവം ഉദ്ഘാടനം ചെയ്തു. കുട്ടികളുടെ സർഗാത്മകമായ കഴിവുകളെ കണ്ടെത്താനും അത് പ്രോത്സാഹിപ്പിക്കുന്നതിനുമായാണ് മത്സരങ്ങൾ സംഘടിപ്പിക്കുന്നതെന്നും കഴിഞ്ഞ വർഷങ്ങളെ അപേക്ഷിച്ച് ഈ വർഷം കൂടുതൽ കുട്ടികൾ മത്സരത്തിനെത്തുന്നത് സന്തോഷകരമായ കാര്യമാണെന്നും ഡോക്ടർ പി പ്രഭാകരൻ അഭിപ്രായപ്പെട്ടു.
കേരള സംസ്ഥാന ലൈബ്രറി കൗൺസിലിൻ്റെ 2023-24 വർഷത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പദ്ധതിയാണ് സർഗോത്സവം എന്ന് പറയുന്നത്. സർഗോത്സവം ജില്ലാ പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നടപ്പിലാക്കുന്നത്. ഈ സർഗോത്സവത്തിൻ്റെ ഭാഗമായിട്ട് കഴിഞ്ഞ 2 മാസക്കാലമായി ലൈബ്രറികളിൽ അതിൻ്റെ മത്സരങ്ങൾ നടന്നു വരികയാണ്. ഈ മത്സരത്തിൽ കഴിഞ്ഞ വർഷത്തിൽ നിന്നും വ്യത്യസ്തമായിട്ട് കൂടുതൽ കൂടുതൽ ആളുകൾ, കൂടുതൽ കുട്ടികൾ പങ്കാളികളാകുന്നത് സന്തോഷകരമായ ഒരു കാര്യമാണ്. കുട്ടികളുടെ സർഗാത്മകമായ കഴിവുകളെ കണ്ടെത്താനും അത് പോഷിപ്പിക്കാനും വേണ്ടിയിട്ടാണ് ഈ മത്സരങ്ങൾ ലൈബ്രറി കൗൺസിൽ നടത്താൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിട്ടുള്ളത്.
വായനാ മത്സര വിജയികൾക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണം ചടങ്ങിൽ വെച്ച് kasargod ജില്ലാ ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി വിതരണം ചെയ്തു. കേരള സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിൽ അംഗം കരുണാകരൻ ഇട്ടക്കാട്, താലൂക്ക് ലൈബ്രറി കൗൺസിൽ വൈസ് പ്രസിഡന്റ് രാഘവൻ വലിയവീട്, ജില്ലാ വൈസ് പ്രസിഡന്റ് എ കെ ശശീന്ദ്രൻ, ജില്ലാ ലൈബ്രറി കൗൺസിൽ അംഗങ്ങളായ ജ്യോതി ടീച്ചർ, ടി കെ രാജശേഖരൻ, എക്സിക്യൂട്ടീവ് അംഗങ്ങളായ കൃപ teacher, K Rajan master, K Raveendran, Kolathur government high school senior assistant Sreeja, programme committee convener Pushparajan master, പ്രചരണ കമ്മിറ്റി ചെയർമാൻ പൊക്കായി മാസ്റ്റർ എന്നിവർ സംസാരിച്ചു. സംഘാടക സമിതി ചെയർമാൻ സി കുഞ്ഞിക്കണ്ണൻ സ്വാഗതവും ജനറൽ കൺവീനർ കെ പ്രദീപ് നന്ദിയും പറഞ്ഞു. വൈകുന്നേരം നടന്ന സമാപന സമ്മേളനം ബേഡടുക്ക ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം ധന്യ ഉദ്ഘാടനം ചെയ്തു. News bureau, Kasaragod.